അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും കുടിയിറക്കാനുള്ള നീക്കത്തിൽ നിന്നും കർണാടക വനംവകുപ്പ് പിന്മാറണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. CHERUPUZHA പഞ്ചായത്ത് പരിധിയിലെ പ്രദേശത്ത് സി പി ഐ നേതാക്കൾ സന്ദർശനം നടത്തി. പുളിങ്ങോം മുതൽ മീന്തുള്ളി റവന്യൂ വരെയുള്ള പതിനാറ് കുടുംബങ്ങൾക്കാണ് ഒഴിഞ്ഞുപോകാൻ കർണാടക നോട്ടീസ് നൽകിയത്. റവന്യൂ വകുപ്പ് മന്ത്രിക്ക് സി പി ഐ നേതാക്കൾ നിവേദനം അയച്ചു. കേരള ഭൂമിയിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ എന്തു വില കൊടുത്തും തടയുമെന്ന് നേതാക്കൾ പറഞ്ഞു. ജില്ലാ കൗൺസിൽ അംഗം K R Chandrakant, local secretary Sibi M Thomas എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ വാർഡ് അഞ്ചിൽ ഉൾപ്പെട്ട ഈ കർണാടകം കർണാടകത്തിന്റെ എന്ന് അവകാശപ്പെടുന്ന എന്നാൽ കേരളത്തിന്റെതായി ഈ ഭൂമിയിൽ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളൊക്കെ ഈ ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നും പറഞ്ഞ കർണാടക സർക്കാർ നോട്ടീസ്, വനം വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇവരിവരുടെ ഒരായുസ് മുഴുവൻ ഈ മണ്ണിൽ പണിയെടുത്ത് ഈ ഭൂമിയെ പൊന്നാക്കി മാറ്റി അതിനുശേഷം ഇവർക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു നോട്ടീസ് കൊടുത്താൽ ഇറങ്ങിപ്പോകാൻ വേണ്ടി ഒരിക്കലും ഇവർ തയ്യാർ അല്ല. കാരണം ഇവരുടെ അധ്വാനം കഷ്ടപ്പാട് മുഴുവൻ ഈ മണ്ണിലായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇവരെ ഒരു ദിവസം നിരുപാധികമായിട്ട് ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും മനസാക്ഷിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല, നിയമപരമായിട്ട് ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് എന്തായാലും പുളിങ്ങോത്തെ വാർഡ് അഞ്ചിന്റെ മെമ്പർ എന്ന നിലയിൽ ഇവരെ ഇറക്കി വിടുന്നതിനെ ശക്തിയുക്തം എതിർക്കുകയും ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഇതിനെ തടയിടുകയും തീർച്ചയായിട്ടും ചെയ്യും. ഒരു കാരണവശാലും ഇവരെ ഈ മണ്ണിൽ നിന്നും ഇറക്കി വിടുന്നതിന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരിക്കലും ഇതിന് സമ്മതിക്കില്ലെന്നും ഇതിനെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അത് ഏത് രീതിയിലും പ്രക്ഷോഭത്തിലൂടെ മുന്നോട്ട് പോകുമെന്നും തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.